തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ ഇങ്ങ് എത്തി, നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ ഇനി തെരഞ്ഞെടുപ്പിലേക്ക്. നമുക്ക് വേണ്ടത്ര പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്? എന്താണ് നമ്മൾ പ്രതികരണം എങ്ങനെയൊക്കെയാണ്?
സർ, ഈ ഡിസംബർ 9, 11 തീയതികളിലായി കേരളം വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന 5 വർഷക്കാലത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണത്തിന് ശേഷമുള്ള പുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പിലേക്ക് നാം കടന്നിരിക്കുകയാണ്.
അതെ,
പക്ഷേ വളരെയധികം ആശങ്കയോടെയാണ് സാർ ഒരു യുവജനം എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ കെസിവൈഎം തലശ്ശേരി അതിരൂപതയിലെ അധ്യക്ഷൻ എന്ന നിലയിൽ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. കാരണം നിലവിൽ പ്രഖ്യാപിക്കപ്പെട്ട സീറ്റുകൾ യുവജനങ്ങൾ എന്ന നിലയിൽ നമ്മൾ പറയുന്നത് 20ഓ 25ഓ വയസ്സുള്ള യുവജനങ്ങളെന്നല്ല, ഒരു 40 വയസ്സിന് താഴെയുള്ള ഷുവർ സീറ്റിൽ, അതായത് ജയിക്കുന്ന സീറ്റുകളിൽ നമ്മുടെ മുന്നണികൾ വലത്, ഇടത്, NDA അടക്കമുള്ള മുന്നണികൾ നിർത്താൻ ആലോചിക്കുന്ന സ്ഥാനാർത്ഥികളെ പറ്റി നമ്മുടെ യുവജനങ്ങൾ നമ്മളെ വിളിച്ച് സംസാരിക്കുമ്പോൾ, നമ്മുടെ നേതാക്കളുമായി സംസാരിക്കുന്ന സമയത്ത് വളരെയധികം ആശങ്കയാണുള്ളത്. കാരണം അങ്ങനെ ഒരു സീറ്റിലേക്ക് യുവജനങ്ങളെ പരിഗണിക്കാൻ പോലും ഒരു മുന്നണികൾക്കും താല്പര്യമില്ല എന്നതാണ് നമ്മളെ എല്ലാവരെയും ആശങ്കയിലാഴ്ത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
തീർച്ചയായിട്ടും. അവനെ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, കാരണം അവര് ഇപ്പോൾ നമ്മളുടെ ഒരാളുടെ പേര് പറയണമെങ്കിൽ അത്രത്തോളം സജീവമായി അവരുടെ ഇടയിൽ തന്നെ നമ്മൾ ഉണ്ടാവണം. പലപ്പോഴും നമ്മൾ അവരുടെ ഇടയിൽ സജീവമല്ലാതെ ഇൻട്രോവേർട്ട് മെന്റാലിറ്റിയായി മാറി നിൽക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ സാധാരണ ഒരു മുന്നണി അല്ലെങ്കിൽ നാട്ടിൻ പുറത്താണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ കാര്യം, നാട്ടിലെ ഒരാൾക്ക് വോട്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നാട്ടിൽ നമ്മളുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ആ പരിഗണിക്കപ്പെടുക തന്നെ ചെയ്യും. പലപ്പോഴും നമ്മൾ മാറി നിൽക്കുന്നത് കൊണ്ടാണോ ഇങ്ങനെ ഒന്ന് സംഭവിക്കുന്നത്?
അത് സാറ് പറഞ്ഞത് കാലഘട്ടത്തിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. പക്ഷേ അങ്ങനെയല്ല, സജീവമായി പ്രവർത്തിക്കുന്ന, അത് വലതുപക്ഷമാണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും NDA അടക്കമുള്ള മുന്നണികൾ പ്രവർത്തിക്കുന്ന, കെസിവൈഎം പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരുപാട് യുവജനങ്ങൾ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് തലശ്ശേരി അതിരൂപതാംഗമായതുകൊണ്ട് തന്നെ കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ യുവജനങ്ങളെ പറ്റി ഏറ്റവും അടുത്തറിയാവുന്നതുകൊണ്ട് ഇവര് നമ്മുടെ സംഘടനയിൽ KCYM ഉറച്ചു വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ അവരുടെ സംഘടനാ കാലഘട്ടത്തിന് ശേഷവും ഉള്ള കാലങ്ങളിലും അവർ നിൽക്കുന്ന നാട്ടിലെ അവരുടെ രാഷ്ട്രീയം ഏതാണോ ആ രാഷ്ട്രീയത്തിനനുസരിച്ച് ശക്തമായി പ്രവർത്തിക്കുന്ന ആളുകളാണ് നമുക്കുള്ളത്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഒരു പൊതുവായ ചാനൽ ചർച്ചയായതുകൊണ്ട് അവരോട് ഞാൻ വ്യക്തിപരമായി പെർമിഷൻ ചോദിക്കാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ മുന്നണികൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അവരുടെ നാട്ടിലെ ജില്ലാ ഭാരവാഹികളായിട്ടുള്ളവർ, സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ളവർ, ബ്ലോക്ക് ഭാരവാഹികളായിട്ടുള്ളവർ, ഏരിയ കമ്മിറ്റി, വിദ്യാർത്ഥി സംഘടന, യുവജന സംഘടനാ ഭാരവാഹികളായിട്ടുള്ളവർ, ജില്ലാ നേതൃത്വത്തിലെത്തിയവർ, അങ്ങനെ ഒരുപാട് എണ്ണം നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.
ഓക്കെ, തീർച്ചയായിട്ടും. പക്ഷേ അപ്പോഴും മറ്റൊരു കാര്യം കൂടി ഉണ്ടെന്നേ, നമ്മുടെ യുവജനങ്ങളാരും നാട്ടിലില്ല എന്ന വലിയൊരു പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. കാരണം +2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞാൽ ഉടനെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ചേക്കേറുകയാണ് ചെയ്യുന്നത്. അതും പലപ്പോഴും നമുക്ക് തന്നെ ഒരു തിരിച്ചടി മാറുകയല്ലേ അബിൻ? നമ്മളുടെ യുവജന പ്രസ്ഥാനങ്ങളും സംഘടനകളെല്ലാം ശോഷിച്ചു വരാനുള്ള കാരണം ഇത് തന്നെയല്ലേ? എത്രത്തോളം നമ്മുടെ യുവജനങ്ങളെ നാട്ടിൽ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയുന്നുണ്ട് എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നില്ലേ?
വിദേശ കുടിയേറ്റം എന്നത് മുൻ വർഷങ്ങളിലേക്കാൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു എന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്ന വസ്തുതയാണ്. പക്ഷേ സംഘടനയ്ക്ക് ശോഷണം വന്നു എന്ന് പറയുന്നത് നമ്മളൊരു എപ്പോഴും പറയുന്ന ഒരു ക്ലീശേ വാക്കായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ KCYM Thalassery അതിരൂപതയിലെ യുവജനങ്ങളുമായി ബന്ധപ്പെടുന്ന വ്യക്തിയാണ്, അതിരൂപതയുടെ പ്രസിഡന്റാണ്. അപ്പൊ ഞങ്ങളിപ്പം കഴിഞ്ഞ മാസം കാർലോ സ്റ്റെപ്സ് എന്ന പേരിൽ വിശുദ്ധ കാർലോ അക്വിറ്റസിന്റെ തീർത്ഥാടനോടനുബന്ധിച്ച് നടുവിൽ നിന്ന് വിളക്കന്നൂർ ദിവ്യകാരുണ്യ തീർത്ഥാടന ദേവാലയത്തിലേക്ക് ഷെക്കൈനയ്ക്ക് വലിയ വാർത്ത അതുമായി ബന്ധപ്പെട്ട് ചെയ്തതാണ്. 2000-ന് മുകളിലുള്ള യുവജനങ്ങളാണ്, അതായത് 35 വയസ്സിന് താഴെയുള്ള യുവജനങ്ങളാണ് ആ തീർത്ഥാടനത്തിൽ പങ്കാളികളായത്. അതോടൊപ്പം തന്നെ ഈ വരുന്ന ഡിസംബർ മാസം ബോൺനത്താലയാണ് എല്ലാ വർഷവും അതിരൂപതയിൽ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവന്റ്. 5000-ത്തോളം ആളുകളാണ്, 5000-ത്തോളം യുവജനങ്ങളാണ് പങ്കെടുക്കുന്നത്. ഇതൊക്കെ നമ്മുടെ യുവജനങ്ങളല്ലേ, നമ്മൾ വേറെ എവിടെ നിന്നും കൊണ്ടുവരുന്നതല്ലല്ലോ. നമ്മൾ പറയുന്നത്
എന്നിട്ടും എന്താണ് പിന്നെ നമുക്ക് അർഹമായ ഒരു പ്രാതിനിധ്യം കിട്ടാത്തത്? അതിലൊരു തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അവരെ നമ്മളെ തഴയുക തന്നെയാണോ? രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ യുവജനങ്ങളെ തഴയുക തന്നെയാണോ ചെയ്യുന്നത്?
നമ്മുടെ യുവജനങ്ങളെ എന്നതോടൊപ്പം തന്നെ എല്ലാ യുവജനങ്ങളെയും തഴയുന്ന ഒരു പ്രവണതയാണ് പൊതുവെ നമ്മുടെ മുന്നണികളിലെ എല്ലാ പാർട്ടികളും എടുക്കുന്നതെന്നാണ് പ്രത്യക്ഷത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഓക്കെ.
കാരണം സ്ഥിരമായിട്ടുള്ള വനിതാ സംവരണത്തിൽ പോലും യുവജന പങ്കാളിത്തം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതായത് 50% വനിതകളാണ്. പക്ഷേ ആ 50%-ൽ ഒരു 40 വയസ്സിന് താഴെയുള്ള, അതായത് 40 വയസ്സിന് മുകളിലുള്ള എല്ലാവരും ആരും മത്സരിക്കരുത് എന്ന നിലപാടൊന്നും സഭയും അതോടൊപ്പം തന്നെ KCYയും ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. എല്ലാവരും മത്സരിക്കണം. പക്ഷേ ഒരു 100% വരുന്ന സീറ്റിൽ ഒരു 15% ഒരു 40 വയസ്സിനൊക്കെ താഴെയുള്ള യുവജന നേതൃത്വം കടന്നു വന്നില്ലെങ്കിൽ നമ്മൾ പറയും 5 കൊല്ലത്തേക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ യുവജനങ്ങളെ ഉണ്ടാവില്ല എന്ന്. നമ്മൾ കൊടുക്കുന്ന അവസരങ്ങളാണല്ലോ അവരെ നാട്ടിൽ പിടിച്ചു നിർത്തുന്നത്. അവരിന്നൊരു പഞ്ചായത്ത് മെമ്പറായി, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി, ഒരു കൗൺസിലറായി മാറിക്കഴിഞ്ഞാൽ അവരെ കണ്ടുകൊണ്ട് അവർക്ക് ഒരുപാട് ജോലി സാധ്യതകൾ, കാലഘട്ടത്തിന്റെ ജെൻസി ട്രെൻഡ് അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതിനുള്ള അവസരം കിട്ടുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അഭിനയ കൊച്ചി മേയറായിരുന്ന ആള് അല്ലെങ്കിൽ തിരുവനന്തപുരം മേയറായിരുന്ന ആളെല്ലാം ജൻസി വിഭാഗത്തിൽപ്പെട്ടാണ്. 19-ാം വയസ്സിലാണ് തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രൻ ഇപ്പോഴും ഭരിക്കുന്നത്. അപ്പോ അവര് തഴയുന്നു എന്ന് പറയാൻ പറ്റുമോ?
അല്ലെങ്കിൽ യുവജനങ്ങൾ സജീവമായ രാഷ്ട്രീയത്തിൽ ഇടപെടാത്തതും ഒരു കാരണമല്ലേ?
നമ്മൾ ആര്യ രാജേന്ദ്രന്റെ നമ്മൾ കൊച്ചി കോർപ്പറേഷനെ പറ്റി അല്ല, കണ്ണൂർ കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷനെ പറ്റി പറയുമ്പോൾ നമ്മൾ കണ്ണൂർ കോർപ്പറേഷനുണ്ട്, കോഴിക്കോടുണ്ട്, അതോടൊപ്പം തന്നെ മറ്റു സ്ഥലങ്ങളിലൊക്കെയുണ്ട്. ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്നത് ലക്ഷത്തിൽ ഒരാളാണ്. ആര്യ രാജേന്ദ്രനെ പോലെ വേറൊരു പേര് നമ്മുടെ മനസ്സിലേക്ക് ഒരു 3 പേരുകൾ പറയാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വളരെ ആശങ്കയോടെ ചിന്തിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആര്യ രാജേന്ദ്രൻ ഒരു അവസരം ലഭിച്ചു, അംഗീകരിക്കുന്നു. അങ്ങനെ നമ്മളും പറയുന്നത് 100% കിട്ടിയെന്നുള്ളൊരു ബോധ്യം ആങ്കേഴ്സിനും ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. എന്തായാലും യുവജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രാതിനിധ്യം തന്നെ നമ്മുടെ മുന്നണികൾ കൊടുക്കുക തന്നെ വേണം. കാരണം നാളത്തെ രാജ്യം ഭരിക്കേണ്ടത്.
അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടെ, KCYM SMYM Thalassery അതിരൂപതാ സമിതി കഴിഞ്ഞ ഞായറാഴ്ച കൂടിയ സിൻഡിക്കേറ്റ് യോഗത്തിൽ ഈ വിഷയം സംസാരിക്കുകയും KCYM SMYM Thalassery അതിരൂപത കൃത്യമായ നിലപാട് എല്ലാ മുന്നണികളോടും യുവജനങ്ങൾക്ക് കൃത്യമായ പ്രാതിനിധ്യം നൽകണമെന്ന്, അതായത് അർഹമായ യുവജനങ്ങൾക്ക് നാട്ടിൽ പ്രവർത്തിക്കുന്ന, രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന സ്വീകാര്യനായ, അതായത് KCYM ഭാരവാഹി ആയതുകൊണ്ടോ ഒരു സീറ്റ് കൊടുക്കണമെന്നല്ല, അവർ നാട്ടിൽ പ്രവർത്തിക്കുന്ന അവരുടെ അർഹത നോക്കി ഒരു സീറ്റ് കൊടുക്കണം എന്നുള്ള രീതിയിൽ KCYM ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോയപ്പോൾ ഒരു 4ഓളം പ്രധാനപ്പെട്ട മുന്നണികളിലെ പാർട്ടികൾ നമ്മളോട് സംസാരിക്കുകയും നമ്മളോട് ആ രീതിയിലൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനങ്ങളൊക്കെ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ട KCYM എന്ന സംഘടനയുടെ ശക്തിയാണ് വെളിവാക്കുന്നത്.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. തീർച്ചയായും തീർച്ചയായും KCYMന്റെ ശക്തി തന്നെയാണ് അത്.
കാരണം
ഇങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാവുക തന്നെ വേണം. കാരണം നമുക്കറിയാം നമ്മുടെ നാട്ടിലെ യുവജനങ്ങളാണ് നാളെയുടെ വാഗ്ദാനങ്ങൾ, നാളെയുടെ രാജ്യം ഭരിക്കേണ്ട ആളുകൾ. അപ്പോൾ അവരെ ഒരിക്കലും പിന്നോട്ട് നടത്താൻ വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടികളോ പ്രസ്ഥാനങ്ങളോ തയ്യാറാവരുത് എന്ന വലിയൊരു സൂചന തന്നെയാണ് നിങ്ങൾ നൽകുന്നത്. നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. തുടർന്നും നിങ്ങളുടെ പോരാട്ടം തുടരുക. KCYMന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. സംസാരിച്ചതിന് വളരെയേറെ നന്ദി.